ഒരു തേക്കടി പോക്കാണ്. വൈകുന്നേരത്ത് ഒരു വൈകുന്നേരത്തല്ല, ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങി നേരെ പോണ വഴിക്ക് നമ്മൾ റാന്നിയിൽ ചായക്കടയിൽ നിർത്തി ചായയൊക്കെ കുടിച്ച്, അത് കഴിഞ്ഞ് Kodikuthi view point Kodikuthi view point മഴയൊക്കെ കഴിഞ്ഞ് നല്ലോണം കോടയൊക്കെ ഇറങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ നിർത്തി നമ്മൾ കാഴ്ച കാണുമ്പോൾ പല ചിന്തയും തോന്നും. ചിന്തയൊക്കെ മനസ്സിൽ അലക്കി പിരിച്ച് നേരെ വിട്ടോളുക. ദൂരക്കാഴ്ചയൊക്കെ അടിപൊളിയായിട്ട് കാണാം. നല്ല Kodikuthi view point super view ആണ്. അപ്പോൾ കൊടികുത്തി വ്യൂ പോയിന്റ് നടത്തി ഇറങ്ങിയ അടുത്തൊരു ഒരു ബ്ലോക്ക് കിട്ടി. ഇത് ഒന്നല്ല, മൂന്നാമത്തെ ബ്ലോക്കാണ്. ഓരോ ചെറിയ ആക്സിഡൻറ്റുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഏതെങ്കിലും ഒരു വണ്ടി റോങ് കയറുമ്പോഴത്തേക്കുള്ള ബ്ലോക്കുകളാണ് ഈ ബ്ലോക്കുകളൊക്കെ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വേണ്ട വെള്ളച്ചാട്ടത്തിലെത്തി. വെള്ളച്ചാട്ടത്തിൽ ചീയപ്പാറ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമ്മൾ നേരെ പറത്തി വിട്ടത് റൂമിലെത്തിയിട്ടുണ്ട്. തേക്കടിയിലെ നമ്മളെ റൂമാണിത്. അവിടെ നിന്ന് റൂമിൽ റിസപ്ഷനിൽ നിന്ന് റൂമിന് ചാവിയൊക്കെ വാങ്ങിച്ച് നേരെ ലിഫ്റ്റിലോട്ട് കയറി റൂമിൽ ചെന്ന് ചെക്ക് ഇൻ ചെയ്ത് ഫുഡും കഴിച്ച്, അത് കഴിഞ്ഞ് ഗസ്റ്റിനെ അവിടേക്ക് ഞാൻ തിരിച്ച് രാത്രിയുള്ള ചീയപ്പാറ വാട്ടർഫാൾസിൻ്റെ വ്യൂ ആണിത്. അത് കഴിഞ്ഞ് നേരെ വന്നപ്പോൾ റാന്നി അടുപ്പിച്ച് വന്നപ്പോഴത്തേക്ക് റാന്നി എരുമേലി എത്തിയപ്പോഴത്തേക്കാണ് റോഡിൻ്റെ കുറുകെ മരം വീണ് ആകെ ബ്ലോക്ക്. പിന്നെ കറങ്ങി ചുറ്റി വീട്ടിൽ വന്നപ്പോഴത്തേക്ക് രാത്രി രണ്ട് മണി. ഓക്കെ.